അപ്പം മേമയുടെ കല്യാണ തലേദിവസം ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ എണീറ്റു. അതായത് ഒരു 8:15 എണീറ്റു, എൻ്റെ നേരത്തെ കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഓടിപ്പോയിട്ട് കുളിച്ച് വരാൻ വേണ്ടിയിട്ട് എണീറ്റതാണ് കേട്ടോ. അപ്പോൾ കുളിച്ചിട്ട് തരാം guys. Guys, hello, welcome back to our family.
അത് ഞാൻ പറയണ്ടപ്പോ. Hello, welcome back to our family. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ നിങ്ങളെ welcome ചെയ്തതാണ് ഗൈസ്. അപ്പോൾ ഞാൻ വീട്ടിലാണ് ഗൈസ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് വന്നാന്ന്. നമ്മുടെ തത്തമ്മയുടെ കല്യാണമാണ് ഗൈസ്.
അങ്ങനെ തത്തമ്മയ്ക്ക് കല്യാണമായി.
അപ്പം അങ്ങനെ തത്തമ്മേമ്മയുടെ ഡേ വന്നു. നാളെയാണ് തത്തമ്മേമ്മയുടെ ഡേ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കണം. എടുത്തമ്മ കുളിച്ചിട്ടില്ല, എടുത്തമ്മ കുളിക്കാൻ പോവുകയാണ്. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് നമ്മൾ തറവാട്ടിക്ക് പോവും. ഇന്ന് പുടവ കൊടുക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവും.
എന്താലേ തത്തമ്മയ്ക്ക് കല്യാണം.
ആ സത്യം പറഞ്ഞല്ലേ ഒരു സന്തോഷമായിരുന്നു കേട്ടപ്പോൾ. പക്ഷെ ആ ഡേയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ഒരു വിഷമം. ഞങ്ങൾ ഇന്നലെ പറയായിരുന്നു, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടിപ്പോൾ ആ ഡേ എത്തി പോവാറായപ്പോൾ എന്തൊരു വിഷമം. മേമ ഇങ്ങനെ ഗോൾഡ് എടുത്തതും മേമ ഓരോന്നൊക്കെ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോഴേ ഒരു വിഷമം, അയ്യോ പോവാണല്ലോ ഇങ്ങനെ. അപ്പം മേമ കല്യാണം കഴിക്കുന്ന പാലക്കാടാണ് കേട്ടോ. അപ്പം നാളെയാണ് കല്യാണം. ബാക്കിയൊക്കെ നമുക്ക് കല്യാണത്തിൽ കൂടെ കാണാം. ഓക്കെ, എടുത്തമ്മയുടെ മുട്ടക്കറി ഇവിടെ റെഡി ആവുന്നുണ്ട് ഗൈസ്. ദേ മുട്ടയില്ലാത്ത ഉള്ളിക്കറി, മുട്ട ഇപ്പുറത്തുണ്ട്, തേങ്ങാപ്പാൽ. എടുത്തിയമ്മ
ഓ, ഞാൻ എങ്ങനെയുണ്ട് എന്റെ ആക്ടിങ്?
എടുത്തമ്മ മുടി എടുത്തമ്മ മാറ്റി ബ്ലോ ഡ്രൈ ചെയ്തു. ബ്ലോ ഡ്രൈ അല്ലേ ചെയ്തത്? ബ്ലോ ഡ്രൈ ചെയ്തു എടുത്തമ്മ.
പെർമനന്റ് ബ്ലോണ്ടറി.
പെർമനൻ്റ് ആണ് കേട്ടോ. കുളിച്ച് കഴിഞ്ഞാൽ പോവില്ല. ഇനി ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ പോകുന്നൊന്നും എടുത്തപ്പോൾ ചെയ്യണില്ല എന്നൊക്കെ. പിന്നെ ഗൈസ്, ഇത് ഞങ്ങളുടെ പാരമ്പര്യം തോന്നുന്നു കേട്ടോ. ഏത് വീട്ടിൽ വന്നാലും കരിയാണ്, ഫുള്ള് കരി കണ്ടോ. ആ മറ്റേ വീട്ടിൽ ഇരുമ്പോൾ ഫുള്ള് കരിതാ. ആ നിങ്ങളല്ല, ആ ബൾബ് ഒന്ന് നോക്കൂ നിങ്ങൾ,
അതങ്ങനെയല്ല. എന്നെ ബൾബ് മാത്രമാണ് ഇവിടെ ഇങ്ങനെ പാത്രത്തോടെ ഒക്കെ കാര്യം തന്നെയാ.
കരിയാ. എന്തൊരു കഷ്ടല്ലേ. എടുത്തുമ്മയ്ക്ക് ഒന്നും കരിയില്ലാത്തൊരു ഇവിടെ അടുക്കളയിൽ നിൽക്കാൻ പറ്റണില്ല.
ആ
അത് കാരണം അമ്മ എടുത്തുമ്മയൊക്കെ ഫുള്ള് തുടയാണ് കണ്ടോ, കരി പോട്ടെ ചെയ്തിട്ട് അതിന്റെ വെള്ള കളറുകളാണ് കാണുന്ന.
ആ എനിക്കില്ലേ, എനിക്ക് എപ്പോഴും അങ്ങനെ ക്ലീനിങ് ഒന്നും എനിക്ക് തോന്നില്ല.
അപ്പ വെള്ളയാവും, പിന്നെ കറുപ്പാവും.
എനിക്ക് വല്ലപ്പോഴൊക്കെയാണ് തോന്നുള്ളൂ. അപ്പൊ എനിക്കിങ്ങനെ ഇങ്ങനെ എന്ത് കേറും.
പെട്ടെന്ന് എന്തോ ഇങ്ങോട്ട് കേറും.
അപ്പൊ ഞാൻ അവിടെ കൂടി ഇത് കൂടി ഒക്കെ അന്ന് ഞാൻ അമ്മ പറയും, നീ അവിടെ ഒന്ന് വൃത്തിയാക്കണം. പക്ഷെ എനിക്കങ്ങനെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ ഞാനങ്ങനെ എല്ലായിടത്തും കൂടി ഇങ്ങനെ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
അത്
അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ പണിക്കൊന്നും ഇറങ്ങാറില്ല സത്യം പറഞ്ഞാ.
വല്ലപ്പോഴും എനിക്കും അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്.
വല്ലപ്പോഴേ അല്ല, റൂം അതെ വല്ലപ്പോഴും എനിക്ക് ക്ലീൻ ചെയ്യാൻ തോന്നുന്നു.
വല്ലപ്പോഴാണ് എനിക്ക് ക്ലീനിങ്ങിനൊരു ഭ്രാന്ത് കയറുന്നത്.
അപ്പൊ ഞാൻ മുക്കും മൂലയൊക്കെ വെച്ച് തുടച്ച്, അയ്യോ, ഒരു 2 മണിക്കൊക്കെ വൃത്തിയാക്കാൻ ഇരുന്നിട്ട് രാത്രി 11:30-ക്ക് 12:30-ക്കൊക്കെ ക്ലീനിങ് കഴിഞ്ഞിട്ട് കുളിച്ച് കിടന്ന് ഉറങ്ങിയ ചരിത്രമുണ്ട്.
ഞാൻ പിന്നെ റൂമായത് എൻ്റെ റൂമായതുകൊണ്ടും എൻ്റെ അമ്പോട് കുറച്ചും കൂടെ ചെറുതായതുകൊണ്ടും എല്ലാം വലിച്ചു വാരിയിടുന്നൊരു സ്വഭാവമായതുകൊണ്ടും എനിക്ക് മിക്ക ദിവസവും ക്ലീനിങ് ആണ് ഞങ്ങളുടെ റൂമിൽ പണി. ഞങ്ങളുടെ ഭിത്തിയൊക്കെ ഇപ്പോൾ കാണണം. 1.5 ഉറുപ്പ്യ എടുത്തിട്ട് അടിപൊളിയാക്കിയ ഞങ്ങളുടെ റൂമിൻ്റെ ഭിത്തി.
അതിന് സത്യം പറഞ്ഞ ഞാൻ പിന്നില്ലേ, ഞാൻ 2-3 ദിവസം മുന്നേ സ്റ്റോറി കേട്ടോ. ഇവരിരുന്ന് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്, പൗഡർ തട്ടിക്കളുണ്ട്. ഞാൻ പിന്നെ വിചാരിച്ചു ഇരുന്ന് വരച്ചു പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? അവർക്ക് എപ്പോഴാ വരയ്ക്കാൻ പറ്റുള്ളൂ? പിന്നെ വരച്ചോട്ടെ.
ഞാനും അതാണ് ഇപ്പം ഞാൻ ആലോചിക്കും, ഈശ്വര 1.5 ഉറുപ്പ് എടുത്തിട്ട് റെഡിയാക്കിയ ആ റൂമില്ലേ, ആ രണ്ട് ഭിത്തി അമ്പട് എന്താണെന്നറിയോ, ഈ ക്രയോൺസ് എടുത്ത് അങ്ങ് വരച്ചിട്ട് റെഡ് എടുത്തിട്ടുണ്ടോ അമ്മ ദേ ചോരാന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ പിന്നെ ഞാനും വരയ്ക്കും. അവൻ്റെ ഒരു സന്തോഷമില്ല, അവൻ വരയ്ക്കട്ടെ. കുറച്ച് കഴിഞ്ഞ് അവന് മനസ്സിലായി തുടങ്ങി അവൻ പേപ്പറിലേക്ക് വരച്ച് തുടങ്ങുമ്പോൾ നമുക്ക് ആ ഭിത്തിയൊക്കെ വൃത്തിയാക്കാവുന്നതല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്.
അതെ, ഇപ്പൊ അമ്മ ഇങ്ങനെ വഴക്ക് പറയട്ടെ. അപ്പൊ ഞങ്ങളുടെ റൂമിന്റെ ചുമര് നാല് ചുമരുമ്മലും റൂമുകളൊക്കെ വരച്ചിട്ടുണ്ട്.
അല്ലതാ ഇവിടെ എന്ന് പറയുമ്പോഴത്തേനും ഒന്നാമത്തെ കാര്യം റെന്റ് ഹൗസ് അല്ലേ നമ്മൾ.
റെന്റ് ഹൗസ്. പക്ഷെ ഞാൻ എനിക്ക് പറഞ്ഞിട്ട് കാര്യം, പിള്ളേരല്ലേ.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു അവരെന്തെങ്കിലും ചെയ്തോട്ടെ. ഞാൻ ഇപ്പോഴും അമ്മയും പറയാറില്ലേ, അമ്മ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കും, ഒരു റൂമിന്റെ കോലം കണ്ടില്ലേ, അതല്ലാണ്ട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് നമുക്കറിയാം.
ഞാനതാണ് ഇപ്പോഴല്ലേ വരയ്ക്കുള്ളൂ. ഒരിക്കൽ ഞാനും എൻ്റെ കാവ്യമോളും കൂടെ ഇരുന്നിട്ട് കുറേയൊക്കെ തേച്ചൊരച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും അമ്പട് വരച്ചു. അപ്പോൾ ഞാൻ വെച്ചു വരയ്ക്കട്ടെ, വരയ്ക്കുന്തോറും ഞാനത് മായ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെയും പിന്നെയും വരയ്ക്കുള്ളൂ. ഞാനിതിങ്ങനെ ഫോട്ടോ എടുത്ത് വെക്കും, ഒരു മെമ്മറി അല്ലേ ഇതൊക്കെ, ഒരു രസമല്ലേ ഇതൊക്കെ എന്ന് കരുതിയിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് വെക്കും.
ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടും, അതവിടെ കേൾക്കൂലോ.
അപ്പം അങ്ങനെ അവൻ വരച്ച് വരച്ച് എൻ്റെ റൂമൊക്കെ ഇപ്പോൾ ഭിത്തി മുഴുവൻ അവൻ്റെ ആർട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ പുറമെ അനന്ത് വന്നിരുന്നിട്ട് അമ്പുടുവിൻ്റെ തലയും കാലൊക്കെ വരച്ച് വെക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. അതങ്ങനെ. അപ്പോൾ വിഷ്ണുണ്ണനും അമ്പുടും എണീറ്റിട്ടില്ല, കിടു എണീറ്റിട്ടില്ല, ഏട്ടനും കുട്ടിയൊന്നും എണീറ്റിട്ടില്ല. നമ്മുടെ ഇവിടെ റോഡ് പണി നടക്കണാണ് ഗൈസ്. ഫ്രണ്ട് കണ്ടോ, ഫ്രണ്ട് ഇവിടെ റോഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് റോഡ് അടിപൊളിയായിരിക്കും, സെറ്റ് റോഡായിരിക്കും കണ്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് അമ്പുടുവിനെ ഉണർത്താം. കാര്യം എന്ന് വെച്ചാൽ അമ്പുടുവിനെ ഇപ്പോൾ ഉണർത്തിയാൽ എനിക്ക് ഇപ്പോൾ 9 മണി 9:10 ഇപ്പോൾ ഉണർത്തുകയാണെന്നുണ്ടെങ്കിൽ അവനെ എനിക്കത് ഉണർത്തി അവനെ കൂടെ കുറച്ച് നേരം കളിച്ച് അവനെ ഫ്രീ ആക്കി കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്ത് സുഖമായിട്ട് എനിക്ക് 10 മണിയാകുമ്പോഴത്തേനും അവനെ ഫ്രഷായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതല്ലെങ്കിൽ പിന്നെ അവൻ വഴക്കുണ്ടാക്കി അവൻ ഉറക്കം റെഡിയാവാതെ വഴക്കൊക്കെ ഇട്ട് അവൻ സെറ്റാവില്ല. അവൻ അന്നത്തെ ഡേ ഫുള്ളും എൻ്റെ തോളിലായിരിക്കും. അപ്പോൾ പതുക്കെ നമുക്ക് പമ്മി അവനെ ഉണർത്തി അവനെ സെറ്റാക്കി എടുക്കാം. അല്ലെങ്കിൽ എന്താവും, നമ്മളുടെ അവൻ കുളാക്കും. വെയിറ്റേ, പില്ലൊക്കെ എടുത്ത് താഴത്തേക്ക് ഇടട്ടെ. ഷിട്ടുമ്മാ, അമ്മയുടെ ഷിട്ടുമ്മാ, സിറ്റാപ്പി, അമ്മയുടെ മുത്തു, അമ്മയുടെ ചൊത്തന്റിയേ, അമ്മയുടെ തങ്കോ, അമ്മയുടെ തങ്കോ എന്തി, അമ്മയുടെ സുന്ദരി തങ്കോ എന്തി, അമ്മയുടെ തുക്കിടി തങ്കോ എന്തി.
അമ്മയുടെ ചുമ്മിണി തങ്കം എന്തിയേ? കുക്കള് കുക്കള് കുക്കള്. അമ്മയുടെ ചക്കട മുത്തേന്തിയേ? മുത്തേന്തി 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 മുത്ത. നമുക്ക് ആട്ടുണ്ണീനെ കാണാൻ പോണ്ടേ? അമ്മാമ്മയുടെ വീട്ടിൽ ആട്ടുണ്ണീനെ കാണാൻ പോണ്ടേ? എന്നാ നീക്കി. ആട്ടുണ്ണീനെ കാണാൻ പോണ്ടേ? എന്നാ നീക്കേ. ഇത് ചക്കരമുത്ത് നീത്ത. അമ്മോ, എൻ്റെ കുട്ടി ആട്ടുണ്ണീനെ എന്തിട്ടാന്നറിയാവോ ഗൈസ്? എൻ്റെ കുട്ടി അമ്മമ്മടുത്ത് പറഞ്ഞ ആട്ടുണ്ണീനൊക്കെ പിടിച്ചു ഇന്നലെ അല്ലേ? വലിയ ആട്ടുണ്ണീനെ പിടിച്ചോ? ഏത് കളർ ആട്ടുണ്ണീനെ ഇഷ്ടം? റെഡ് ഉണ്ടോ അവിടെ? ഇന്നലെ നമ്മുടെ ഏത് ആട്ടുണ്ണീനെ പിടിച്ചേ? ഏത് കളറാ പിടിച്ചേ? ബ്ലൂ ഉണ്ടോ? എൻ്റെ തക്കാപ്പി. ആ വൈറ്റ് വൈറ്റ്. ആ പെട്ടെന്ന് എൻ്റെ കുഞ്ഞിന് ഓർമ്മ വന്നത് വൈറ്റ് ആണെന്നല്ലേ? വൈറ്റ്. ഓറഞ്ചോ? ഒഞ്ഞിഞ്ഞല്ല, ഓറഞ്ച്. അപ്പോൾ ഗൈസ്, എൻ്റെ കുട്ടി ശുണ്ടിരി പണിയായിട്ട് എണീറ്റിട്ടുണ്ട്. ഇനി ഞാൻ അവനെടുത്ത് കുറച്ച് ഉമ്മയൊക്കെ കൊടുത്ത് അവനെ ഒരു 10 മിനിറ്റ് അവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് ഞാൻ അവനെ എണീപ്പിച്ച് കൊണ്ടുപോയി കുളിപ്പിക്കട്ടെ കേട്ടോ. അപ്പോൾ ബായ് ഗായ്സ്. അപ്പോൾ പോകാൻ സമയത്ത് നമ്മൾക്ക് തിരക്കായിപ്പോയി, അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. എടുത്തുമ്പോൾ കറി ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ഓർത്തു ആ സമയം കൊണ്ട് പെട്ടെന്ന് അപ്പം ഉണ്ടാക്കാമെന്ന് കേട്ടോ. കറി എടുത്തമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ അപ്പം ഒരു രക്ഷയില്ലാത്ത അപ്പമാണ് ഗൈസ്, സൂപ്പർ അപ്പമാണ്. നമുക്ക് കറി ഇല്ലാണ്ട് വേണമെങ്കിൽ തിന്നാം, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ അപ്പം എൻ്റെ അമ്മയുടെ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കുന്നത് കൊണ്ട് പറഞ്ഞ കേട്ടോ, എല്ലാവരുടെയും വീട്ടിലപ്പം നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ കറിയൊക്കെ കൂട്ടി കഴിച്ച് പിള്ളേർക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് തറവാട്ടിക്ക്. ഞാനും എടുത്തമ്മയും കുട്ടികളും കൂടാണ് പോണത്. കൃഷ്ണണ്ണൻ അങ്ങോട്ട് ആക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ലേറ്റായി. ഞങ്ങൾ എത്തുമ്പോഴത്തേനും പുടവ കൊടുത്തിട്ട് എല്ലാവരും തിരിച്ചു പോന്നു. ദേ കണ്ടോ ആ ഫ്രണ്ടിൽ വരുന്ന കാറ് അവിടുത്തെ കാറാണ്. അവിടുന്ന് വന്നതാണ് കേട്ടോ അവർ പുടവ കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ അത് കാരണം അവർ വന്നു പുടവ കൊടുത്തിട്ട് പെട്ടെന്ന് പോയിട്ടോ. പെട്ടെന്ന് ഒത്തിരി സമയം നിന്നൊന്നുമില്ലെന്ന് തോന്നുന്നു. പെട്ടെന്ന് വന്നു പെട്ടെന്ന് പോവുകയും ചെയ്തു. കാരണം അമ്മ വിളിച്ച് 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞവർ ഇറങ്ങുകയാണെന്ന് കാരണം ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ പുടവ കൊടുക്കുന്നൊരു ഇതായിരുന്നു കേട്ടോ. ഞാൻ വലിച്ചില്ല അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുടവ കൊടുക്കുന്നൊരു വീഡിയോ എടുത്ത് വെക്കണേന്ന്. അപ്പോൾ മേമയ്ക്ക് പുടവയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും സങ്കടവും ഉണ്ട് കേട്ടോ. പറഞ്ഞ് പറഞ്ഞപ്പോൾ മേമ അങ്ങ് പോവാറായി. നാളെ നേരം വെളുത്താൽ മേമ പോവും. അപ്പോൾ അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ അത് ഞങ്ങളുടെ അമ്മമ്മയാണ്. പിന്നെ അച്ഛൻ്റെ, അതായത് അമ്മയുടെ നേരെ അമ്മയല്ല കേട്ടോ. അപ്പോൾ അതാ സാരിയും ബ്ലൗസും ഇതാ കേട്ടോ. നല്ല രസമുണ്ട് സാരി കാണാൻ വേണ്ടിയിട്ട്, നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ അതിനുശേഷം അവിടെ പന്തലിടാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ വന്നു. ആൾക്കാർ മീൻസ് എൻ്റെ ഏട്ടന്മാർ തന്നെയാണ് പന്തലിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എഴുത്തുമ്പോൾ താട്ടേ അങ്ങാണ്ട് ഫോൺ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിടുവിൻ്റെ മോളുടെയൊക്കെ മെയിൻ പരിപാടി അമ്പുടുവിൻ്റെ പെറ്റാണ് ആട്. അപ്പോൾ അമ്പുടുവിന് ഇത് തന്നെ പരിപാടി ഇവിടെ വന്നത്. അപ്പോൾ ഇവമോള് പിന്നെ ആടിനെ പേടിയാണ്. പക്ഷേ കിടുവും അമ്പുടും ആടിൻ്റെ ആൾക്കാരട്ടോ. അമ്പുടു വേണമെങ്കിൽ കൂടിൻ്റെ അകത്തേക്ക് കയറിയിരിക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ സ്വത്തൂട്ടൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആടിനെയൊക്കെ എടുത്തിട്ട് അമ്പുടുവിന് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പുടു ആടിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്ന പോലെയാണ് വന്നത്. വീട്ടിൽ നിന്നൊക്കെ ആട് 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 എന്ന് പറഞ്ഞാൽ വന്നത്. ആട് കഴിഞ്ഞാൽ പിന്നെ പറയും അമ്മ അതേ കൗ കൗ എന്നും പറഞ്ഞിട്ട് അപ്പുറത്ത് വന്നിട്ട് പശുവിനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ ആട്ടുണ്ണിനെ പിടിക്കുന്നുണ്ട്, കോഴീനെ പിടിക്കുന്നുണ്ട്. ഇവിടെ ആടും കോഴിയും പശുവും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അവർ ഇങ്ങനെ അതിൻ്റെ പുറകെയൊക്കെ നടക്കുന്നതും കളിക്കുന്നതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഈ കല്യാണ വീട്ടിലൊക്കെ ആണല്ലേ കസാരയൊക്കെ നിരത്തിയിട്ട് അതിൻ്റെ പുറത്തൊക്കെ കയറിയിട്ട് കളിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നില്ലേ, ഇപ്പോൾ അതാണ് കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മേമ ദാ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ചേച്ചിയുടെ മോളാണ് കേട്ടോ, അതായത് അമ്മയുടെ ചേട്ടൻ്റെ മോളുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ തത്ത മേമ ദാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ ഞാനിങ്ങനെ മേമയുടെ അടുത്ത് എന്തോ പറഞ്ഞതിന് മേമ ഇങ്ങനെ മൂളാണ് എൻ്റെ അടുത്ത്. ഞാൻ കല്യാണക്കാരി എന്തോ പറഞ്ഞപ്പോൾ തന്നെ മൂളാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ മേമയ്ക്ക് മേമ മൈലാഞ്ചി ഇടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു പറ്റത്തില്ല മൈലാഞ്ചി ഇടണമെന്ന് ഞങ്ങൾ നിർബന്ധം പിടിച്ചിട്ടുണ്ടായി. കാര്യം നമ്മൾ അത്യാവശ്യം നന്നായിട്ട് കല്യാണമൊക്കെ നടത്തുമ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കുട്ടപ്പിയായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചേച്ചിയുടെ മോള് മൈലാഞ്ചി ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മേമയ്ക്ക് എന്നിട്ട് ഡിസൈനൊക്കെ നോക്കിയിട്ട് അവൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുക. അവൾ മൈലാഞ്ചിയൊക്കെ ഇടും കേട്ടോ. അവൾക്ക് സ്കൂളിൽ മൈലാഞ്ചിയുടെ ഫെസ്റ്റിന് ഫസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവൾ മേമയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ ആയിരുന്നു കേട്ടോ. മേമമാരും വല്യമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെയാണ്. പിന്നെ ചൂട് കാരണം പിന്നെ എല്ലാവരും കൂടെ പുറത്തോട്ട് ഇറങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ചൂടാണ് അകത്ത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്തോട്ട് ഇറങ്ങിയിരുന്നു. ഇത് ഞങ്ങളുടെ മേമയാണ് കേട്ടോ. അമ്മയുടെ വത്സലാമ്മയുടെ താഴെ തത്തമേമ, തത്തമ്മയുടെ താഴെയുള്ള മേമയാണ് കേട്ടോ അത്. പിന്നെ ഇത് ചേച്ചി ഇപ്പം നേരത്തെ കണ്ടില്ലേ മൈലാഞ്ചി ഇട്ട് കൊടുത്ത ആളുടെ ഏറ്റവും ചെറിയ അനിയത്തി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു വിശേഷങ്ങൾ. ബാക്കി കല്യാണ വിശേഷങ്ങൾ നാളെ കാണാം. അപ്പോൾ ഗൈസ് കല്യാണവും വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, കല്യാണമല്ല
തലേന്ന്.
ഇതാ കല്യാണ തലേന്നത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ്, പരിപാടീസ് മീൻസ് ഉച്ചവരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോന്നു. ഇനി നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ്ങിൽ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാനുള്ള പ്ലാനാണ് കേട്ടോ നമുക്കുള്ളത്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ വീഡിയോസൊക്കെ നാളെ കാണാം. പിന്നെ കല്യാണ വീഡിയോ നമ്മളെന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് പേർക്ക് ആകാംക്ഷയുണ്ട് തത്തമ്മയുടെ കല്യാണമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തായാലും കാണാം അല്ലേ എടുത്തമ്മ? ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ബൈ, നാളെ കാണാം.